Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തന്നെ നോക്കി നിറമിഴിയാതെ നിൽക്കുന്ന മിത്രയെ പാടെ അവഗണിച്ചുകൊണ്ട് രുദ്രൻ മുകളിലേക്ക് കയറാനൊരുങ്ങിയതും പെട്ടെന്നാണ് പുറത്തുനിന്ന് എന്തോ ഒരു ശബ്ദം അവൻ കേട്ടത്. രണ്ടുപേരും പരസ്പരം ഹാളിലേക്ക് തിരിഞ്ഞു നോക്കിയതും കണ്ടു തങ്ങളുടെ മുന്നിലേക്ക് പാഞ്ഞു കയറി വരുന്ന ഏതാനും ഗുണ്ടകളെ. കൊടും പേമാരിയും കാറ്റും ഇടിയും മിന്നലും ആ അന്തരീക്ഷം തന്നെ വല്ലാതെ ഭയാനകമാക്കി തീർത്തിരുന്നു. വന്നവർ അഞ്ചുപേരും മുഖം ഒരു കറുത്ത തുണി കൊണ്ട് മറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കയ്യിൽ കാണുന്ന ആ വടിവാൾ വല്ലാതെ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. മുന്നിൽ അഞ്ചുപേരുടെയും ശ്രദ്ധ രുദ്രന്റെ മുഖത്താണെന്ന് മിത്രക്ക് നിമിഷ നേരം കൊണ്ട് മനസ്സിലായി. അത്രയും നേരം ശാന്തനായി നിന്നിരുന്ന രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. മുന്നിൽ നിൽക്കുന്ന അഞ്ച് ആയുധധാരികൾ കണ്ട മിത്രയുടെ ശരീരം പേടിയാൽ വിറക്കാൻ തുടങ്ങി. അറിയാതെ തന്നെ മിത്രയുടെ കൈകൾ രുദ്രന്റെ ഇടത് കൈയിലേക്ക് ചേർത്ത് വെച്ചവൾ ഗുണ്ടകളെ നോക്കിക്കൊണ്ട് തന്നെ രുദ്രനും മിത്രയുടെ കൈകളെ മുറുകെ പുണർന്നിരുന്നു. വല്ലാത്തൊരു ഭാവത്തോടെ തന്റെ നെറ്റിയിലേക്ക് ഉതിർന്നു വീഴുന്ന രക്തത്തുള്ളികളെ തുടച്ചുകൊണ്ട് രുദ്രൻ അഞ്ചുപേരെ നോക്കി നിന്നു. ഈ സമയം മിത്ര വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവൾക്ക് പേടി കൊണ്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. രുദ്ര, നിന്നെ തീർക്കാനുള്ള കൊട്ടേഷനാ. വരുന്ന വഴിക്ക് നിനക്ക് പറ്റിയ ആക്സിഡന്റ് അത് മനഃപൂർവ്വം തന്നെയാ. പക്ഷേ തലനാരിഴക്ക് നീ രക്ഷപ്പെട്ടു. ഞങ്ങളുടെ ബോസ് പറഞ്ഞത് ഇനിയൊരു പാകപ്പിഴ പാടില്ലെന്നാ. അതുകൊണ്ടാ നിന്റെ തറവാട്ടിൽക്കാരെ നിന്നെ തീർക്കാൻ തീരുമാനിച്ചത്. വെറുതെ ഞങ്ങളോട് ഏറ്റുമുട്ടാൻ നിൽക്കണ്ട. മര്യാദക്ക് നിന്നാ നിന്റെ ജീവൻ നിന്നിൽ നടന്നു പോകുന്ന പോലും നീ അറിയില്ല. പകരം നിന്റെ അഭ്യാസം കാലം ഞങ്ങളോട് എടുത്താ വെട്ടി തുണ്ടം തുണ്ടമാക്കി നിന്നെ ഞങ്ങൾ വല്ല പട്ടിക്ക് ഇട്ടുകൊടുക്കാം നായിൻ്റെ മോനെ. കൂട്ടത്തിലൊരുവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയേറിയ വാൾ ചൂണ്ടിക്കൊണ്ട് രുദ്രനോടായി ഒരു താക്കീത് പോലെ പറഞ്ഞു. അപ്പോഴേക്കും രുദ്രനാകെ നിന്ന് ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. കൈമുഷ്ടികൾ ചുരുട്ടി പിടിച്ച് കണ്ണുകളെല്ലാം രക്തവർണ്ണമായി നിൽക്കുന്ന രുദ്രനെ കണ്ട് ഗുണ്ടകളൊന്ന് പതറി. എങ്കിലും ആ പതർച്ച മുഖത്ത് കാണിക്കാതെ അവര് രുദ്രനോട് ഏറ്റുമുട്ടാനായി തയ്യാറെടുത്ത് നിന്നു. തന്തക്ക് പിറന്നവനാണെങ്കിൽ വാടാ, കാണട്ടെ നിങ്ങളുടെ എല്ലാ ശൗര്യം. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ കൂട്ടത്തിൽ നിൽക്കുന്നവന്റെ നെഞ്ചിൽ നോക്കിയൊരു ചവിട്ടായിരുന്നു. അപ്രതീക്ഷിതമായ ചവിട്ടി അവൻ തൊട്ടപ്പുറത്തൊരു മേശയുടെ മേൽ ചെന്ന് ഇടിച്ച് വീണു. ഇതെല്ലാം കണ്ട മറ്റൊരുവൻ മറ്റൊന്നും നോക്കാതെ തന്റെ കയ്യിലുണ്ടായിരുന്ന വടിവാൾ മുറുകെ പിടിച്ചുകൊണ്ട് രുദ്രന്റെ തല നോക്കി വെട്ടാൻ ഒരുങ്ങിയത്. രുദ്രൻ തന്റെ ഇടതുവശത്തായി നിൽക്കുന്ന മിത്രയെ പിടിച്ചു വലിച്ച് തന്റെ പുറകിലേക്ക് നിർത്തി. ഭയം കൊണ്ട് പൂക്കുല പോലെ മിത്ര വിറക്കുന്നുണ്ടായിരുന്നു. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ രുദ്രന്റെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവൻ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് മിത്രയുടെ മുഖം അവന്റെ പുറത്തായി അമർത്തി വെച്ചു. ഓരോ ഗുണ്ടകൾ അടികൊണ്ട് വീഴുന്ന ശബ്ദം മിത്ര കേൾക്കുന്നുണ്ടായിരുന്നു.
അവൾക്ക് കണ്ണു തുറന്ന് മുന്നിലെ കാഴ്ച കാണാൻ ത്രാണിയില്ലായിരുന്നു. പെട്ടെന്നാണ് ഒരുവൻ വന്ന് രുദ്രന്റെ വലതു കൈയിലായി ആഞ്ഞ് ചവിട്ടിയത്. നിനക്കാത്ത ചവിട്ടായതിനാൽ രുദ്രനും മിത്രയും നിലത്തേക്ക് തെറിച്ചു വീണുപോയി. ഇപ്പോൾ രുദ്രന്റെ നെഞ്ചിലായിട്ടാണ് മിത്ര കിടക്കുന്നത്. അപ്പോഴും അവൾ അവന്റെ നെഞ്ചിലേക്കായി തന്റെ മുഖം പൂഴ്ത്തി വെച്ചിരുന്നു. അറിയാതെ തന്നെ രുദ്രന്റെ കൈകൾ അവളെയും ചേർത്ത് പിടിച്ചു. നോക്കി നിൽക്കാതെ രണ്ടെണ്ണത്തെയും തീർക്കടാ. ഗുണ്ടയിലൊരുവൻ കൂടെ വന്ന മറ്റൊരുത്തോണ്ട് അലറിക്കൊണ്ട് പറഞ്ഞതും നിലത്ത് വീണ് കിടക്കുന്ന വടിവാളെടുത്തുകൊണ്ട് അവൻ ചാടി എഴുന്നേറ്റ് മിത്രയുടെയും രുദ്രന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. ആ ഗുണ്ട രുദ്രനെ ആഞ്ഞു വെട്ടാൻ പോയതും രുദ്രൻ അപ്പോൾ ആ സമയം തന്നെ മിത്രയും കൊണ്ട് രണ്ട് മലക്കം മറിഞ്ഞിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സോഫയുടെ അരികിലേക്കായിരുന്നു രുദ്രൻ മലക്കം മറിഞ്ഞത്. മുന്നിൽ കാണുന്ന വസ്തുവിൽ രുദ്രന്റെ കണ്ണുകളുടക്കിയത് അവന്റെ മുഖം വന്യതയാലൊന്ന് തിളങ്ങി. മിത്ര, എന്നെ നോക്ക്, എന്നെ നോക്കാനല്ലേ പറഞ്ഞ്. രുദ്രന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം മിത്രയുടെ കർണപടത്തിലെത്തിയതും കരഞ്ഞുകൊണ്ട് തന്നെ മിത്ര കണ്ണുയർത്തി രുദ്രനെ നോക്കി. ഭയപ്പെടേണ്ട, ഞാനുണ്ട്. നീ ഇവിടെ തന്നെ കിടക്കണം. ഒരു കാരണവശാലും നിന്റെ അരികിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കരുത്. എന്നെ തനിച്ചാക്കി പോകില്ലേ? അവർ 5 പേരുണ്ട്, തനിച്ച് സാധിക്കില്ല. ആ സമയം മിത്രയുടെ കണ്ണുള്ളിൽ അലയടിക്കുന്ന വികാരം എന്താണെന്ന് മിത്രക്കോ രുദ്രനോ മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷെ അവൾ പറഞ്ഞതിന് മറുപടിയായി രുദ്രൻ അവൾ നോക്കി വന്യതാരെന്ന് പുഞ്ചിരിച്ചു. ഇടത് കൈകൊണ്ട് മിത്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വലത് കൈ നീട്ടിക്കൊണ്ട് താഴെ അരികിലായി മാറ്റിവെച്ചിരിക്കുന്ന നിലവിളക്ക് അവൻ കയ്യിലേക്കെടുത്തു. പറഞ്ഞത് മനസ്സിലായല്ലോ, ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്. മിത്രയുടെ മുഖത്ത് നോക്കി രുദ്രൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും വിട്ടകന്ന് സോഫയുടെ മുകളിൽ കൂടെ ചാടി മുന്നിൽ നിൽക്കുന്ന ഗുണ്ടകളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഈ സമയം കയ്യിലുണ്ടായിരുന്ന നിലവിളക്ക് കൊണ്ട് ഗുണ്ടകൾ ഇടിച്ച് തെറിപ്പിച്ചു കളഞ്ഞിരുന്നു രുദ്രൻ. നിലവിളക്കിന്റെ അഗ്രഭാഗങ്ങളെല്ലാം ഗുണ്ടകളുടെ മേൽ പതിക്കുന്നതിനനുസരിച്ച് അവരുടെ എല്ലാം വായിൽ നിന്ന് ചോര പുറത്തേക്ക് തെറിക്കുന്നുണ്ടായിരുന്നു. തന്റെ മുമ്പിലായി നടക്കുന്ന കാഴ്ച ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് മിത്ര നോക്കി നിന്നു. പെട്ടെന്നാണ് നിലത്ത് വീണൊരു ഗുണ്ട അല്പം ദൂരെ തെറിച്ച് വീണ് കിടക്കുന്ന വടിവാള് കണ്ടത്. തന്റെ മുന്നിൽ കിടക്കുന്ന വടിവാള് കണ്ടതും അയാളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ രുദ്രൻ തന്റെ കൂട്ടാളികൾ ഇടിച്ചു വീഴുന്നതാണ് അവൻ കാണുന്നത്. അവന്റെ ശ്രദ്ധ തന്നിൽ പതിയുന്നില്ലെന്ന് കണ്ട ഗുണ്ട നിരങ്ങി നിരങ്ങി ചെന്ന ആ വടിവാൾ കയ്യിലെടുത്തു. പതിയെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവൻ തന്റെ ചുണ്ടിലായി പൊടിഞ്ഞ രക്തത്തുള്ളികളെ വലത് കൈകൊണ്ട് തുടച്ച് രുദ്രന്റെ നേർക്ക് ക്രൗര്യതയാർന്ന മുഖത്തോടെ ഓടിയടുത്തു. ഒരു നിമിഷം മിത്ര ആ കാഴ്ച കണ്ട് വിറങ്ങലിച്ച് നിന്നുപോയി. രുദ്രേട്ടാ, മാറി! പുറകിൽ നിന്നും മിത്രയുടെ ശബ്ദം കേട്ടത് മുന്നിൽ നിൽക്കുന്നവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ രുദ്രൻ കാണുന്നു തന്റെ അരികിലേക്ക് പാഞ്ഞു വരുന്ന ഒരു ഗുണ്ടയാണ്. രുദ്രനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന വടിവാളയാൾ രുദ്രന്റെ വയറിനടുത്തേക്ക് കുത്താൻ വേണ്ടി പോയത്. രുദ്രേട്ടാ! മിത്ര അലറിക്കൊണ്ട് അവിടെ ഇരുകണ്ണുകളും ഭയത്താൽ മുറുകെ പൂട്ടിക്കൊണ്ട് മുഖം ഒരു വശത്തേക്ക് വെട്ടിച്ച് നിന്നുപോയി.
ആരുടെ അലർച്ചയേട്ട മിത്ര ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കിയത്. നേരത്തെ കുത്താൻ വേണ്ടി ലക്ഷ്യം വെച്ച് വന്നിരുന്ന ഗുണ്ട മറ്റൊരു ഗുണ്ടയുടെ വയറിലേക്കാണ് ആ വടിവാൾ കുത്തിയിറക്കിയെന്ന് അവൾക്ക് മനസ്സിലായി. കൂട്ടത്തിൽ ഒരുവനെ കുത്തിക്കിട്ടിയതും ഗുണ്ടകളെല്ലാവരും കൂട്ടമായി വന്നുകൊണ്ട് ഒരുത്തനെ ചവിട്ടി വീഴ്ത്തി. അതുകൊണ്ട് മിത്ര അവന്റെ അടുക്കിലേക്ക് പാഞ്ഞു വരുമ്പോഴേക്കും അവർ നാലുപേരും കുത്തേറ്റവനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി ഓടിയിരുന്നു. മിത്ര ഓടി വന്ന് കൈകളിൽ പിടിച്ചുകൊണ്ട് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. രുദ്രന്റെ ഇരുമ്പ് പോലുള്ള ശരീരത്തിന്റെ ഭാരം താങ്ങാൻ മിത്രയ്ക്ക് സാധിക്കുന്നില്ല. എങ്കിലും അവൾ ആവുന്ന വിധത്തിൽ എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് നിർത്തി. ഛേ, അവന്മാർ രക്ഷപ്പെട്ടു. മുറുകിയ മുഖത്തോട് തന്റെ വലത് കൈയിലായി പറ്റിയ മുറിവിലെ രക്തം ഇടത് കൈ കൊണ്ട് അമർത്തി തുടച്ച് രുദ്രൻ ആരോടുന്നില്ലാതെ പറഞ്ഞു. പെട്ടെന്ന് എന്തോർത്ത പോലെ അവൻ മുന്നിലേക്ക് നോക്കിയതും കാണുന്നു അവനെ തന്നെ ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നോക്കി നിൽക്കുന്ന മിത്രയാണ്. മിത്ര, അറിയോ? ഓക്കെ. അത്രയും നേരം ഈ കാഴ്ചകളെല്ലാം കണ്ട് തരിച്ചു നിന്നിരുന്ന മിത്ര രുദ്രന്റെ ശബ്ദമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. I am okay. അയ്യോ, ചോര വരുന്നുണ്ടല്ലോ. കയ്യിൽ നിന്നും നെറ്റിയിൽ നിന്നും ദേഹത്തുനിന്നെല്ലാം കിനിഞ്ഞിറങ്ങുന്ന രക്തത്തുള്ളികൾ കണ്ടതും മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ മുമ്പിൽ നിഷ്കളങ്കമായി നിന്ന് കണ്ണുനീർ പൊഴിക്കുന്ന മിത്രയെ കണ്ടതും എന്തുകൊണ്ടോ അന്ന് ആദ്യമായി മിത്രയോട് ദേഷ്യപ്പെടാൻ രുദ്രന് തോന്നിയില്ല. അവൻ വേഗം അവളെ നോക്കാതെ മുഖം വെട്ടിച്ചുകൊണ്ട് തിരിഞ്ഞെന്ന് മിത്രയോടായി പറഞ്ഞു. പറ്റുമെങ്കിൽ ഇവിടേക്കൊന്ന് വൃത്തിയാക്ക്. അത്രയും പറഞ്ഞ് അവിടെ മറുപടി കാത്തിൽക്കാതെ മുകളിലേക്ക് കയറിപ്പോയി രുദ്രൻ. സത്യത്തിൽ അപ്പോഴാണ് ഹാളിലെ അവസ്ഥ മിത്ര ശരിക്കും ശ്രദ്ധിക്കുന്നത്. സാധനങ്ങളെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. പലയിടങ്ങളിലും രക്തത്തുള്ളികൾ കാണാം. അവൾ വേഗം സ്റ്റോർ റൂമിലേക്ക് ചെന്ന് ഹാള് വൃത്തിയാക്കാനുള്ള സകല സാധനങ്ങൾ കൊണ്ടുവന്ന് അവൾക്കാവുന്ന വിധത്തിലെല്ലാം വൃത്തിയാക്കി ഒതുക്കി വെച്ച്. സത്യത്തിൽ അപ്പോഴാണ് മിത്രയ്ക്ക് തൻ്റെ മൊബൈൽ ഫോണിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അല്പനേരത്തെ തിരച്ചിലിനൊടുവിൽ അവൾ കണ്ടെത്തി തൻ്റെ മൊബൈൽ. മിത്ര വേഗം അത് കയ്യിലെടുത്ത് സൂരജിനെ വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവൻ്റെ ഒരു വാട്സാപ്പ് മെസ്സേജ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് തുറന്നു നോക്കിയപ്പോൾ അതിലവൻ മിത്രയ്ക്കൊരു വോയിസ് മെസ്സേജ് ആയിരുന്നു അയച്ചത്. താൻ വരാൻ അല്പം നേരം വൈകുമെന്നും പകരം രുദ്രൻ അവിടേക്ക് വരുന്നുണ്ടെന്നുമായിരുന്നു ആ മെസ്സേജ്. സത്യത്തിൽ അപ്പോഴാണ് രുദ്രന്റെ കാര്യം മിത്രയ്ക്ക് ഓർമ്മ വന്ന്. അവൾ അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് അല്പ ഇളം ചൂടുള്ള വെള്ളവും കോട്ടൺ തുണിയും ഡെറ്റോളും മുറിവിന് കെട്ടാൻ പറ്റിയ തുണിയും എടുത്തുകൊണ്ട് വേഗം രുദ്രന്റെ മുറിയിലേക്കായി നടന്നു നീങ്ങി. ഈ സമയം രുദ്രൻ മുറി പറ്റിയ രക്തം പുരണ്ട വസ്ത്രം പോലും മാറാതെ സോഫയിലായി കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു. തന്റെ മുമ്പിൽ ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയ രുദ്രൻ പതിയെ കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കിയൊരു പാത്രം പിടിച്ചു നിൽക്കുന്ന മിത്രയെ. എന്തു വേണം? അവന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും അത്രയും നേരം സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന മിത്ര ഒരു പേടിയോടെ മനസ്സിലാക്കി. രുദ്രന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്റെ ശരീരം എന്തിനാണിങ്ങനെ വിറക്കുന്നതെന്ന് ആ സമയം മിത്രയ്ക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. ചോദിച്ച കേട്ടില്ലെന്നുണ്ടോ മിത്ര? എന്താ ഇവിടെ നിന്ന്? രുദ്രന്റെ ശബ്ദം കേട്ടതും മിത്രയ്ക്ക് അവനോട് പറയാനുള്ള മറുപടി പോലും മറന്നുപോയി. അത് പിന്നെ ഞാൻ ഈ മുറിവുകളെല്ലാം ഒന്ന് മരുന്ന് വെക്കാൻ വേണ്ടി വന്നതാ. ആദ്യം അവന്റെ മുഖത്തേക്കും അവസാനമായപ്പോൾ താഴേക്ക് നോക്കിക്കൊണ്ട് മിത്ര അവനോടായി പറഞ്ഞു. വേണ്ട.
ഒരൊറ്റ വാക്കിൽ രുദ്രൻ മിത്രയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. സത്യത്തിൽ അവൻ അങ്ങനെ പറഞ്ഞു മിത്രയ്ക്ക് വല്ലാത്ത വിഷമമായി. പക്ഷേ എന്തുകൊണ്ടോ അവന്റെ ദേഹത്തുനിന്നും കിനിഞ്ഞിറങ്ങുന്ന രക്തത്തുള്ളികൾ കണ്ടില്ലെന്ന് അടിച്ച് പിന്മാറിപ്പോവാൻ മിത്രയുടെ മനസ്സ് അവൾ അനുവദിച്ചില്ല. രുദ്രന്റെ തീക്ഷ്ണതയേറിയ മുഖത്തേക്ക് നോക്കാൻ മിത്രക്കൽപ്പം ഭയം തോന്നിയെങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, അത് പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. സാറിന് വല്ല വയ്യായിക വന്നാൽ പോലും സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഈ മുറികളെല്ലാം വൃത്തിയാക്കാൻ സാറിനെ അനുവദിക്കണം. ഇല്ലെങ്കിൽ. അവിടെ സാറെന്നുള്ള വിളി രുദ്രന് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം അനിഷ്ടത്തോടെ മുഖം കനപ്പിച്ചുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു, ഇല്ലെങ്കിൽ? അവൻ്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ തന്നെ മിത്രയുടെ പാതി ജീവൻ പോയിരുന്നു. എങ്കിലും ഉമിനീരിറക്കിക്കൊണ്ട് മിത്ര രുദ്രനോട് പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ ഏട്ടനെ വിളിച്ച് ഇപ്പം നടന്നെല്ലാം തുറന്നു പറയും. മിത്ര അങ്ങനെ പറയുമെന്ന് രുദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവളിപ്പോൾ സൂരജിനെ വിളിച്ചു പറഞ്ഞാൽ അവൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിവരും. ഇപ്പോഴവൻ പങ്കെടുക്കുന്ന മീറ്റിംഗ് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു മീറ്റിംഗാണ്. അതും DIGയുടെ ഓഫീസിൽ വെച്ച്. ഈ പൊട്ടിപ്പെണ്ണിന് അതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ലെന്നുള്ള കാര്യം ആ സമയമാണ് രുദ്രൻ ഓർത്ത്. ആദ്യം അവളെ വിരട്ടി ഓടിക്കാന്നാണ് അവൻ കരുതിയത്. പക്ഷെ അവളുടെ നിൽപ്പും മുഖഭാവവും കണ്ടതും അവൾ എന്തായാലും സൂരജിനെ വിളിച്ച് ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പറയുന്ന രുദ്രന് തോന്നി. അതുകൊണ്ട് തന്നെ അവൻ മറുത്തൊന്നും പറയാതെ അവൾ നോക്കിയൊന്ന് മൂളുക മാത്രമാണ് ചെയ്ത്. രുദ്രന്റെ മൂളൊരു സമ്മതമായി എടുത്തുകൊണ്ട് മിത്ര പതിയെ അവന്റെ അടുക്കിലേക്ക് നടന്നു ചെന്നു. ആ സമയം മിത്രയുടെ മുഖത്ത് വല്ലാത്തൊരു ശാന്തത കൈവന്നിരുന്നു. അവന്റെ തൊട്ടടുത്തായിട്ടുള്ള ചെറിയ ടേബിളിൽ അവൾ ആ ചൂടുവെള്ളം കോട്ടൺ തുണിയും മരുന്നെല്ലാം അടുക്കി വെച്ചുകൊണ്ട് രുദ്രന്റെ കൈയുടെ ഭാഗങ്ങളിലായി കാണുന്ന മുറിവുകളെല്ലാം ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ട് പതിയെ തുടച്ചെടുത്തു. എവിടെ നിന്നോ ഒരു ശബ്ദം കേട്ട രുദ്രൻ മിത്രയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ കാണുന്ന തന്റെ കയ്യിലെ രക്തമെല്ലാം മിത്ര കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. അവളുടെ മുഖഭാവം കണ്ട അവളുടെ ശരീരമാണ് നൊന്തെന്ന് തോന്നും. ഇടയ്ക്കിടയ്ക്ക് തന്റെ മുറിവിലേക്ക് ഊതുന്നുണ്ട് പെണ്ണ്. സൂക്ഷിച്ച് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഈ കാഴ്ചകളെല്ലാം രുദ്രന് ആദ്യത്തെ അനുഭവമായിരുന്നു. തന്റെ ശരീരത്തിൽ ഇതിനു മുന്നേ പല അവസരങ്ങളിൽ ഇതുപോലെ മുറിവുകൾ പറ്റിയിട്ടുണ്ട്. അന്നൊന്നും തന്നെ ഇത്രമാത്രം കരുതലോടെയൊന്നും ആരും ശുശ്രൂഷിച്ചിട്ടില്ലെന്നുള്ള കാര്യം രുദ്രൻ ആ സമയം ഒന്ന് ഓർത്തു. മിത്രയുടെ നിറഞ്ഞ കണ്ണുകളിലേക്കും തുടുത്ത കവിളിലേക്കും ഇളറോസി ചുണ്ടുകളിലേക്കുമെല്ലാം അറിയാതെ തന്നെ രുദ്രന്റെ കണ്ണുകൾ ഓടി അലഞ്ഞു. പെട്ടെന്നാണ് രുദ്രൻ സ്വഭാവത്തിലേക്ക് വന്നത്. ഛേ, ഞാനിതെന്തൊക്കെയാണ് ചെയ്യുന്നത്? അവനൊന്ന് തലകുടഞ്ഞുകൊണ്ട് നേരെയിരുന്നു. ആ സമയം അവൻ അവനോട് തന്നെ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് അവനിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന പോലും. ആ, എവിടെ നോക്കിയിട്ട് തുടക്കുന്നത്? അവന്റെ അടുത്ത അലർച്ചയിൽ മിത്ര കിടുങ്ങിപ്പോയി. സത്യത്തിൽ അവൾ സൂക്ഷിച്ചാണ് തുടച്ചത്. പിന്നെ അവനിപ്പോൾ എന്തിനാണ് തന്നോട് ഇങ്ങനെ ചാടുന്നെന്ന് അവൾക്ക് പോലും അറിയുന്നില്ലായിരുന്നു. എങ്കിലും തെറ്റ് തന്റെ ഭാഗത്താണെന്ന് കരുതി മിത്ര തന്റെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, അയ്യോ സോറി, ക്ഷമിക്കണം, ഞാൻ അറിയാതെ. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും രുദ്രനൊന്ന് അയഞ്ഞു. ഒന്ന് വേഗം തീർക്ക്, എനിക്കൊന്ന് കിടക്കണം. ആ.
മിത്ര വേഗം രുദ്രന്റെ കൈകളിലെ മുറിവുകളെല്ലാം തുടച്ചു നീക്കി മുറിവുകളിൽ മരുന്ന് പുരട്ടി കെട്ടിവെച്ചു. ശേഷം മിത്ര രുദ്രന്റെ ഇടത് താടിമേൽ തന്റെ കൈകൾ വെച്ചുകൊണ്ട് പതിയെ അവന്റെ മുഖമൊന്നുയർത്തി. ആ സമയം രുദ്രന്റെ കണ്ണുകൾ മിത്രയുടെ കണ്ണുകളുമായി ഒന്ന് കോർത്തു. ഒരു നിമിഷം മിത്ര രുദ്രന്റെ കുഞ്ഞിക്കണ്ണുകളിലേക്ക് നോക്കിയതും അവൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു തീക്ഷ്ണത അവന്റെ കണ്ണിലുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ പിന്നീട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കാതെ മുറിവിലേക്ക് മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു, ആ നെറ്റിയിലെ മുറിവൂടി ഞാൻ തുടക്കട്ടെ? അവളുടെ ചോദ്യത്തിന് അപ്പോഴവൻ കനപ്പിച്ചൊന്ന് മൂളുക മാത്രമാണ് ചെയ്ത്. നെറ്റിയിലെ മുറിവും കൂടി മിത്ര ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞതും പിന്നീടുള്ള മുറിവുകളെല്ലാം അവന്റെ ശരീരത്തിലായിരുന്നു. എന്തുകൊണ്ടോ അവനോട് ഡ്രസ്സ് മാറി വരാൻ പറയാൻ മിത്രയ്ക്ക് ജാളിത തോന്നി. മിത്രയുടെ നിൽപ്പ് കണ്ടതും രുദ്രൻ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു, ഇനിയെന്താ, കഴിഞ്ഞില്ലേ? ആ, കഴിഞ്ഞു. അവൾ വേഗം അത്രയും പറഞ്ഞ് നേരത്തെ കൊണ്ടുവന്ന കോട്ടനും മെഡിസിനും എല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മിത്ര ഇറങ്ങിപ്പോയതും രുദ്രൻ ഓടി വന്ന് തന്റെ മുറിയുടെ കതകടച്ചു. ഒരു നിമിഷം തന്റെ മുമ്പിലായി കാണുന്ന നിലക്കണ്ണാടിയിലേക്ക് രുദ്രൻ തന്റെ പ്രതിബിംബം ഒന്ന് നോക്കി. മിത്ര കെട്ടിക്കൊടുത്ത തന്റെ നെറ്റിയിലെ മുറിവിലേക്കും കൈകളിലെ മുറിവുകളിലേക്കും അവന്റെ നോട്ടമൊന്ന് ചെന്നെത്തി. ആ മുറിവുകളിലേക്ക് നോക്കും തോറും മിത്രയുടെ മുഖമായിരുന്നു അവന് ഓർമ്മ വന്നത്. നേരത്തെ ആ ഗുണ്ടകളുമായി ഉണ്ടായ സംഘട്ടനത്തിൽ അവൾ തന്നെ രുദ്രേട്ട എന്ന് വിളിച്ചത് അവന്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങി കേൾക്കുന്ന പോലെ രുദ്രന് തോന്നി. പക്ഷേ അതേസമയം തന്നെ ഗുണ്ടകൾ ആക്രമിക്കാൻ വന്ന ഓരോ രംഗങ്ങൾ അവന് ഓർമ്മ വന്നു. അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തൽക്ഷണം മിത്ര നേരത്തെ കെട്ടിക്കൊടുത്ത മുറിവിൽ നിന്നും ചെറുതായി രക്തം കിനിയുന്നുണ്ടായിരുന്നു. നീ എവിടെ പോയി ഒളിച്ചാലും കണ്ടുപിടിച്ചിരിക്കുന്നില്ല. ആ സമയം രുദ്രന്റെ മുഖത്ത് വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. ഈ സമയം രുദ്രന്റെ എതിർവശത്തുള്ള മുറിയിൽ കിടന്നുറങ്ങുന്ന മിത്രയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അല്പം മുന്നേ ഇവിടെ തറവാട്ടിൽ നടന്ന ഓരോ സംഭവവികാസങ്ങളും അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. രുദ്രനെ ഗുണ്ടയിലൊരു വാളുകൊണ്ട് ആഞ്ഞു വെട്ടുവാൻ ഒരുങ്ങുന്ന കാഴ്ച മിത്രയുടെ കണ്ണുകളിൽ വീണ്ടും തെളിഞ്ഞു കണ്ടത് അവളുടെ കുഞ്ഞ് ശരീരമൊന്ന് വിറച്ചുപോയി. അറിയാതെ തന്നെ മിത്ര പേടികൊണ്ട് ബെഡിൽ നിന്ന് ചാടി എണീറ്റു. മിത്ര വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവളുടെ മുഖമെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. എന്തുകൊണ്ടോ മിത്രക്ക് ആ സമയം തന്നെ രുദ്രനെ കാണാൻ തോന്നി. മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ അവൾ തൻ്റെ മുറിയുടെ വാതിൽ വലിച്ചു തുറന്നുകൊണ്ട് രുദ്രൻ കിടക്കുന്ന മുറി ലക്ഷ്യമാക്കി നീങ്ങി. വാതിൽ പതിയെ തള്ളി തുറക്കുമ്പോൾ മിത്ര ഉമിനീരിറക്കുന്നുണ്ടായിരുന്നു ഭയത്താൽ. എങ്കിലും അവനെ ഒരു നോക്ക് കാണാതെ അവൾക്ക് ഉറങ്ങാൻ സാധിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ മിത്ര ധൈര്യം സംഭരിച്ചുകൊണ്ട് പതിയെ ശബ്ദമുണ്ടാക്കാതെ രുദ്രൻ കിടക്കുന്ന കട്ടിലിനരികിലേക്ക് മിത്ര നടന്നു ചെന്നു. ജനവാതിൽ തുറന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ പുറത്തെ മിന്നലിൻ്റെ വെളിച്ചം ആ മുറിയിലേക്ക് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. മിത്ര സൂക്ഷിച്ച് നോക്കുമ്പോൾ രുദ്രന്റെ മുഖത്താകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടുണ്ട്. മിത്ര ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി അവൻ എന്തൊക്കെയോ ഉറക്കത്തിൽ പറയുന്നുണ്ടെന്ന്.
കട്ടിലിന്റെ നടുവിലായിട്ടാണ് അവൻ കിടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വല്ലാതെ വിറക്കുന്നുണ്ട്. ഈ സമയമാണ് രുദ്രന്റെ ശരീരത്തിൽ നിന്ന് അകന്നു മാറിക്കിടക്കുന്ന പുതപ്പ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തോ ഒരു തോന്നൽ മിത്ര പതിയെ കട്ടിലേക്ക് കയറി നിന്ന് പുതപ്പെടുത്ത് നന്നായിട്ട് രുദ്രനെ പുതപ്പിച്ചു കൊടുത്തു. അവനെ നോക്കി പതിയെ പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയത് പെട്ടെന്നാണ് രുദ്രൻ അവളെ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ നെഞ്ചിലായി തൻ്റെ മുഖം ചേർത്ത് വെച്ച് കിടന്നത്. ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് മിത്ര അങ്ങനെ കിടന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.